ഹായ് ഹലോ. ഇന്ന് ഏത്തക്കായ കൊണ്ടുള്ള ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. രണ്ട് കായ എടുത്ത് തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞു. ഇനി അത് നന്നായി കഴുകിയെടുക്കണം. കറ കളയാനായി അതിലേക്ക് അരക്കപ്പ് കഞ്ഞിവെള്ളം ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇട്ടതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വാരി വെച്ചു. ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കായ അരിഞ്ഞത് അതിലേക്ക് ചേർക്കാം. അതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കറിവേപ്പിലയും കൂടിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാനായി വെക്കണം. അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏത്തക്കായ ആയതുകൊണ്ട് സ്വല്പം വേവുണ്ട്. വെള്ളം ഒഴിച്ചു. ഇനി അതൊന്ന് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഒന്ന് അടച്ചു വെക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിലാണ് വേവിക്കുന്നത്. ഇപ്പോൾ പാതി വെന്തിട്ടുണ്ട്. വെള്ളം ഇനിയും വറ്റാനുണ്ട്. അപ്പോൾ ഒന്നുകൂടി അടച്ചു വെച്ച് വേവിക്കാം. ഒന്നിളക്കി ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി വേവാനുണ്ട്. വീണ്ടും അടച്ചു വെക്കാം. ഇനി അതിലേക്ക് അരപ്പ് റെഡിയാക്കാം. നാളികേരം തിരികിയത്, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അത് വെന്തിട്ടുണ്ടാവും. അതിലേക്ക് ഈ അരപ്പ് ചേർത്ത് ഇളക്കിയെടുക്കാം. അരപ്പ് ചേർത്തു. ഇനി അരപ്പൊന്ന് വേവാനായി ഒന്നുകൂടി അടച്ചു വെക്കണം.
ഇനി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇപ്പോഴും വേവിക്കുന്നത്. അല്ലെങ്കിൽ പാത്രത്തിൻ്റെ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട് വെള്ളം വറ്റിയത് കൊണ്ട്. ഒന്ന് ഇളക്കിയെടുക്കാം. വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അങ്ങനെ തോരൻ റെഡിയായി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും thank you. മറ്റൊരു വീഡിയോയിൽ കൂടി കാണാം.